ഒരു യൂട്യൂബ് ചാനലുമായിട്ട് വരികയാണ്. രേണു സുധി, അതാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അതുപോലെ തന്നെ കിച്ചു, മൂത്ത മോനും ഉണ്ട് യൂട്യൂബ് ചാനൽ, നമ്മുടെ ഋതപ്പനും ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ ഒരുപാട് പേരുടെ അടുത്ത് നന്ദി പറയാനുണ്ട്. പേര് പറയാനും
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ രേണു സുധിയെ ശ്രദ്ധിച്ചോ? എന്ത് നല്ല ഐശ്വര്യ, നല്ല വൃത്തിയാ എന്ന് തന്നെ പറയാം. ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് സുഹൃത്തുക്കളെ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് രേണു സുധി എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ചെയ്ത വീഡിയോസിലെല്ലാം ഞാൻ പറയുന്നത് സുധിച്ചേട്ടന്റെ വില കളയരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനും പറയുന്നത്, ആൾക്കാരും പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേരടുത്ത് കുറച്ച് സ്നേഹവും സഹതാപവും നാട്ടുകാർക്കും ഉണ്ട്. അത് കളഞ്ഞു കുളിക്കരുതേ രേണു എന്നാണ് പറയുന്നത്. എന്നാൽ രേണു അതെല്ലാം കളഞ്ഞു കുളിച്ച് സ്വന്തം ഇഷ്ടത്തിനെന്ന് പറഞ്ഞുകൊണ്ട് തോന്നിവാസങ്ങൾ കാണിച്ചുകൊണ്ട് നടന്നു. എന്നാൽ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പുതിയ യൂട്യൂബ് ചാനലൊക്കെ രേണു തുടങ്ങിയിട്ടുണ്ടെന്ന്. അത് രേണു ഉണ്ട്, രേണുവിന്റെ രണ്ട് മക്കൾക്കും സെപ്പറേറ്റ് യൂട്യൂബ് ചാനലുണ്ട്. അങ്ങനെ മൂന്നുപേരും യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. നമ്മളൊക്കെ ആദ്യം മുതലേ പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ ഈ അപരാധങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കാണ്ട് അങ്ങേരെ പേരിനെയും കൂടി കളങ്കപ്പെടുത്താണ്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വീഡിയോസൊക്കെ ഇട്, നല്ല ഏണിങ്സ് കിട്ടും, അത്യാവശ്യം നല്ല ഏണിങ്സ് കിട്ടും എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്, എല്ലാവരും പറയുന്നത്. എന്നാൽ അതൊന്നും കേൾക്കാണ്ട് എന്തൊക്കെ കോപ്രായങ്ങൾ കാണിക്കാൻ പറ്റും അതിന്റെയൊക്കെ പീക്ക് ലെവലിൽ കാണിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു രേണു. എന്നാൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ കാരണം അത്യാവശ്യം നന്നായിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ആ രീതിയിലാണ് രേണുവിന്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ കാണാൻ ഇടയുണ്ടായത്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഇനിയും പഴയ പച്ച അപരാധത്തിലോട്ട് പോവാതിരിക്കുക, അഭിനയം എന്ന് പറഞ്ഞും കൊണ്ട് പോയി കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക. ഇവിടെ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനുള്ള കാര്യം പറയാം, രേണുവിന് അത്ര അങ്ങോട്ട് വെടിപ്പായിട്ട് അഭിനയം അങ്ങോട്ട് ചേരുന്നില്ല, അഭിനയിക്കാനുള്ള ഒരു സാധനം ഏത് സെറ്റ് ആവുന്നില്ല. ഇനി നാടൻ രീതിയിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ചേരുമായിരിക്കും. അല്ലാതെ ഈ മോഡേൺ രീതിയിലും കുറെ എക്സ്പോസീവ് ആയിട്ടൊക്കെ ചെയ്യുമ്പം ഒരു വൾഗാരിറ്റി നിറഞ്ഞ രീതിയിലാണ് അത് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നത്. നിങ്ങൾ നാടൻ രീതിയിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അതൊരു സെറ്റായിരിക്കും, അല്ലാണ്ട് ചേരുന്നില്ല. ഉള്ള കാര്യം പറയാമല്ലോ, അതാണ്, അത്രേ ഉള്ളൂ. എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ കുറിച്ചിട്ടും എസ്മയിൽ പോകുന്നതിനെ കുറിച്ചിട്ടും രേണു പറയുന്നുണ്ട്, നമുക്ക് കേട്ട് നോക്കാം.
എന്തായാലും നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കാം. സോ ഇപ്പം എനിക്കൊരു ഒഫീഷ്യലായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള തീരുമാനം എത്തിയത്. ഇതാ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു യൂട്യൂബ് ചാനലുമായിട്ട് വരികയാണ്. രേണു സുധി, അതാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അതുപോലെ തന്നെ കിച്ചു, മൂത്ത മോനും ഉണ്ട് യൂട്യൂബ് ചാനൽ, നമ്മുടെ ഋതപ്പനും ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ ഒരുപാട് പേരുടെ അടുത്ത് നന്ദി പറയാനുണ്ട്. പേര് പറയാനും പറയാത്ത, അതായത് പേര് പറഞ്ഞാൽ തീരത്തില്ലാത്ത ഒരുപാട് പേരുടെ അടുത്ത് എനിക്ക് നന്ദിയുണ്ട്. സപ്പോർട്ടിനെല്ലാം നന്ദി. തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്കിപ്പം തുടക്കത്തിൽ ഞാൻ വലിയ പാട്ടുകാരിയൊന്നും അല്ലെങ്കിലും
നന്ദി പറയുന്നതൊക്കെ ആദ്യം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെടുത്തും നാട്ടുകാരുടെ പറയണം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരും ഈ വീഡിയോ ചെയ്യുന്നവരെല്ലാം കൂടി വിമർശിച്ച് വിമർശിച്ചാണ് രേണു വന്ന് അത്യാവശ്യം നന്നായിട്ടുള്ളത്. അതുകൊണ്ട് നന്ദി ആദ്യം ഇവരുടെ അടുത്തൊക്കെ വേണം പറയാൻ. ഇനിയും പോയിട്ട് മറ്റേ കോപ്പിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും നിങ്ങളുടെ ഇഷ്ടം, ബാക്കി കേൾക്കാം, പാട്ടൊക്കെ കേട്ട് പോവാം.
ചേട്ടൻ ഏത് വേദിയിൽ ചെന്നാലും പാടുന്നൊരു പാട്ടുണ്ട്. അത് നിങ്ങൾ സുധിച്ചേട്ടൻ്റെ പ്രേക്ഷകർ എന്ന നിലയിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ ഫാൻ എന്ന നിലയിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. സുധിച്ചേട്ടാ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ സുധിച്ചേട്ടൻ പാടുന്ന പാട്ട് എൻ്റെ ഓർമ്മയിൽ ഇപ്പം വരികയാണ്. എവിടെ ചെന്നാലും ഇപ്പം ഞാൻ ചോദിക്കും, സുധിച്ചേട്ടൻ ഈ പാട്ട് മാത്രമേ അറിയുള്ളൂ? അപ്പോൾ പറയും, ബാബുട്ട എനിക്ക് ഇതാണ് ഇഷ്ടം. അതായത് ഏത് വേദിയിൽ ചെന്നാലും പാടുന്ന ഈ പാട്ടാണ്. ഞാൻ രണ്ട് ലൈൻ പാടാം. കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറു മാസം കഴിഞ്ഞില്ലേ, അങ്കണത്തൈ മണി മാവിൻ്റെ കൊമ്പില് പെൺകുയിലാളൊത്തു വന്നാട്ടെ, നിന്റെ പെൺകുയിലാളൊത്തു വന്നാട്ടെ, വന്നാട്ടെ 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 വന്നാട്ടെ.
എന്ത് നല്ല വൃത്തിയും വെടുപ്പമായി അല്ലേടേ? നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്ക്, നല്ല വൃത്തിയും വെടുപ്പമായിട്ടുണ്ട്. നേരത്തെ കാണിച്ചുകൊണ്ടിരുന്നത് ശുദ്ധ കോപ്രായങ്ങളായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയൊരു രേണുവിനാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും തിരിച്ചെത്തും എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അല്ലാത്ത പക്ഷം ഓഫ് കോഴ്സ് വീണ്ടും പള്ളുവിളിയുടെ പീക്ക് ലെവലായിരിക്കും കേട്ടോണ്ടിരിക്കുന്നത്. സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് അങ്ങേരെയും കൂടി നാണം കെടുത്താനായിട്ട് ഓരോന്ന് കുറ്റിയും പറിച്ചിറങ്ങിയെന്ന് നാട്ടുകാർ പറയും. ഇനി വേറൊരു വിഷയമുണ്ട്. പെട്ടെന്ന് മനംമാറ്റം വന്ന് നന്നാവുന്നുണ്ടെങ്കിൽ ആൾക്കാരങ്ങനെ ഒറ്റയടിക്ക് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് വേറൊരു സത്യമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രേണു എന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഋതപ്പന്റെ പുതിയ യൂട്യൂബ് ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ, ലിങ്ക് പോസ്റ്റ് കമന്റിലെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സുധിച്ചേട്ടന്റെ ഋതപ്പൻ എന്ന് പറഞ്ഞുകൊണ്ട്. അതിനൊക്കെ വന്നിട്ടുള്ള കമന്റ്സും തെറിവിളിയുടെയും ഊക്കും ലെവലും പീക്ക് ലെവലും ഒക്കെ കണ്ട അന്തം വിട്ടു. ഞാനൊന്ന് വായിക്കാം. ഉളുപ്പുണ്ടോ പെണ്ണെ നിനക്ക്? കുറെ കാലം അയാളുടെ മണം ഷർട്ട് എന്നും പറഞ്ഞ് നടന്നു, ഇപ്പോൾ അയാളെ വിറ്റ് ജീവിക്കുന്നു. ആൾക്കാരും തെറ്റു പറയില്ല. കാരണം രേണു ചെയ്തിട്ടുള്ളത് അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ്. അന്ന് സ്പ്രേ മറ്റതാണ് മറിച്ചാണ് മണമാണ് ആനയാണ് കോടയാണ് മാടയാണെന്ന് പറഞ്ഞും കൊണ്ട് കുറെ ദിവസം നടന്നു. അതിന്റെ പേരിൽ കുറെ കരഞ്ഞുകൊണ്ട് നടന്നു. പിന്നെ അതൊക്കെ വിട്ടിട്ട് അപരാധം എന്ന് പറഞ്ഞു, അഭിനയം എന്ന് പറഞ്ഞുകൊണ്ട് അപരാധത്തിലോട്ട് പോയി. അതും മാറി ഇപ്പം അത്യാവശ്യം നീറ്റായിട്ട് വരുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ഡൗട്ട് അടിക്കും, അങ്ങേരെ വിട്ട് ജീവിക്കുകയാണോ ഇവളെന്ന്. ആൾക്കാരും തെറ്റ് പറയേയില്ല. ക്രമേണ ശരിയാക്കി എടുക്കാൻ നോക്കാം. നിന്നെ കൊണ്ട് സഹിക്കാൻ വയ്യ, ഇനി അതും കൂടി. ആ സുധിച്ചേട്ടനെ വിറ്റ് തിന്നുന്ന താടക ഒരിക്കലും ചെയ്യില്ല ഒന്ന് പോടി. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ഒരിക്കലും ചെയ്യില്ല ഒന്ന് പോടി എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ രേണു അർഹിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആൾക്കാർ പറയും. കാരണം ഒറ്റയടിക്ക് മനം മാറി നന്നാവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഉറപ്പായിട്ട് എടുത്തിട്ടലക്കം. ഇനി ദയവ് ചെയ്തിട്ട് ഈ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോപ്രായത്തിലോട്ട് പോവാതിരിക്കുക. കോപ്രായത്തിലോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതൊക്കെ തന്നെയാണ് കേൾക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സത്യം ഞാൻ ഓപ്പണായിട്ട് പറയാം, നിങ്ങൾക്ക് ചേരുന്നില്ല. പ്രത്യേകിച്ച് ഈ എക്സ്പോസീവായിട്ടും മോഡേൺ സാധനങ്ങൾ ചേരുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരവാക്കിനും ചേരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ തനിമയുടെ ആ ഒരു ലുക്ക് തന്നെയാണ്. മര്യാദയ്ക്കുള്ള മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് ചേരും. അല്ലാണ്ട് കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ ഊക്കും കളിയാക്കലും പരിഹാസങ്ങളും പുച്ഛങ്ങളും മാത്രമേ കിട്ടത്തുള്ളൂ. നമുക്ക് ചേരുന്നതനുസരിച്ച് നമ്മൾ ഇടാൻ നോക്കണേ. ഞാനിപ്പോ ഷർട്ട് ഇട്ട് ഇവിടെ ഇരിക്കുന്നു, എനിക്കിത് ചേരുന്നു ഭയങ്കര ലുക്കാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്. നാളെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ വലിയ സംഭവമൊക്കെ വാരിയിട്ടുണ്ടെന്ന് എനിക്ക് ചേരത്തൊന്നുമില്ല. ചേരുന്ന പണിക്കും കൊള്ളാവുന്ന പണിക്കും ഞാൻ പോയാൽ പോരെ. ചുമ്മാ എന്തിനാവശ്യമില്ലാത്തെടുത്ത് തല വയ്ക്കുന്നത്? അതാണ് ഞാൻ ചിന്തിക്കുന്ന ഒരു മൈൻഡ് സെറ്റ്. ഇനി 2 ദിവസം മുന്നേ ഒരു ഇന്റർവ്യൂവിൽ എസ്മയിൽ അഭിനയിക്കാൻ പോകുന്ന രേണുവിനെ കുറിച്ച് ആ ഇന്റർവ്യൂവർ ചോദിക്കുന്ന സമയത്ത് രേണു പറയുന്ന മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ ഒരുപാട് ഒബ്ജക്ടിഫൈ ചെയ്ത് കാണുന്ന കുറച്ച് കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇടുന്ന കുറച്ച് ബാഡ് കമന്റ്സിലൊന്നാണ് എസ്മ സീരീസിലേക്ക് എന്നാണ് ഇനി രേണു സുധി?
ക്വസ്റ്റ്യൻ എസ്മ സീരീസിലേക്കോ രേണു സുധി, ആ ക്വസ്റ്റ്യൻ മാർക്ക്.
അതെ, അപ്പോൾ രേണു സുധി എസ്മ സീരീസിലേക്കോ?
കോ കോ ആ എന്താണ് കോ?
ഓക്കെ. അപ്പോൾ അതുപോലെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ആൾ,
അത് വൃത്തി, അത്ര വൃത്തി സത്യമായിട്ട് ഞാൻ ഈയിടെ അറിയുന്നത് അതെന്താ സംഭവം എന്ന്. സീരിയസ്
ഓ, നേരത്തെ അറിയാത്ത നല്ല കാര്യം. നേരത്തെ അറിഞ്ഞിരുന്ന അതിനേക്കാളും മെനക്കെട്ടായിരുന്നു. എന്തായാലും ഈ ഇടക്കാലത്താണ് അറിഞ്ഞതുകൊണ്ട് നന്നായി. എസ്മ എന്താണെന്ന് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. മറ്റേ അഡൽട്ട് സാധനങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു അവന്മാര പരിപാടിയായിരുന്നു. ഇപ്പൊ എസ്മയൊക്കെ പോയി അതെന്തോ സംഭവമായി പോയിട്ട് ഇപ്പൊ വേറെ എന്തോ പേരിലാണ് അറിയപ്പെടുന്ന ആ ഒരു സാധനമാണ്. അതിൽ അഭിനയിക്കാൻ രേണു മിക്കവാറും പോകുന്നതാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ റീസൺ ഇങ്ങനെ പെട്ടെന്നൊരുണ്ടായ ഒരു മാറ്റം, മാന്യമായിട്ട് നടന്നിട്ട് പെട്ടെന്നൊരു മാറ്റം ഉണ്ടായപ്പം നാട്ടുകാർ തന്നെ പറഞ്ഞു ഇവൾ എസ്മയിൽ അഭിനയിക്കാൻ പോകുന്ന സെറ്റപ്പിനുള്ള തയ്യാറെടുപ്പാണെന്ന്. നാട്ടുകാരെ കുറ്റം ഞാൻ പറയത്തില്ല, അതങ്ങനെയാണ്. നാട്ടുകാരെ ഒരു രീതിയിലും ആ ഒരു കേസിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ ചിന്തിച്ച രീതി റൈറ്റാണ്, കാരണം ആൾക്കാർക്ക് തോന്നിപ്പോവും, അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇനി ബാക്കി
അറിയത്തില്ലായിരുന്നു. ഞാൻ ഈയിടെ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
അത് ഞാൻ അങ്ങനെ പറയാൻ റീസൺ ചേച്ചിനെ ഒബ്ജക്ടിഫൈ ചെയ്ത് കാണുന്നോണ്ടായിരിക്കുമല്ലോ. അപ്പോ അങ്ങനെ
അപ്പൊ എന്താണ് ഞാൻ ഇതിനെപ്പറ്റി പറയേണ്ടത്? ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ടോ അതോ എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് കുട്ടി?
ചേച്ചിയുടെ അഭിപ്രായം പറഞ്ഞാൽ മതി.
എടാ എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ല. ഈയിടെ ഞാൻ അറിഞ്ഞത് എന്താ സംഭവം എന്നറിഞ്ഞു. ഏതായാലും തൽക്കാലം ഞാൻ അതിലേക്ക് പോകുന്നില്ല. തൽക്കാലം എന്നല്ല, ഞാൻ പോകുന്നില്ല അതിലേക്ക് ഇപ്പം.
ഓക്കെ.
അതും എന്താ പറയാ, അതും അഭിനയമാണ്, ആ തരത്തിലുള്ള അഭിനയമാണ്. ഞാൻ അവരെയും കുറ്റപ്പെടുത്തുന്നില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. സോ അങ്ങനെ പറയുന്നവരുടെ അടുത്ത് ഞാൻ പറയാനുള്ളത്, ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങളിനിയും ഇനിയിപ്പോൾ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ പറയും ഞാൻ നാളെ പോകുമെന്ന് പറയും. അങ്ങനത്തെ ആൾക്കാരാണ് എനിക്ക്
പോവാതിരുന്നാൽ നിനക്കും കൊള്ളാം, നിന്റെ കുടുംബത്തിനും കൊള്ളാം. ഉള്ള കാര്യം പറയാം, അല്ല നാട്ടുകാരെ അറിയെങ്കിൽ പൊങ്കാലയിടും. പിന്നെ പറഞ്ഞിട്ട് കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ രേണു ഏതെങ്കിലും ഒരു സീരീസിലോ എന്തെങ്കിലും പോയി അഭിനയിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം റീച്ച് കിട്ടുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഏതൊരു ആൽബം എടുത്തു കഴിഞ്ഞാൽ 6, 5, 7 ലക്ഷം വ്യൂസ് ആണ്. അതിന്റെ റീസൺ നിങ്ങൾക്കുള്ള ഒരു നെഗറ്റീവ് റീച്ച്, നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ്. ആ പബ്ലിസിറ്റി നെഗറ്റീവ് റീച്ചും കുറച്ചു കാലമേ നിൽക്കത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങളെ വെച്ച് സത്യം പറഞ്ഞാൽ എല്ലാവരും മുതലാക്കുന്നു എന്നുള്ളൊരു കാര്യവും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്തിന്? നമ്മൾ ഈ കോണ്ടന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കും ഏണിങ്സ് ആണ്, പക്ഷെ അതിൽ എത്തിക്സ് കാണിക്കും. എന്നാൽ നിങ്ങളുടെ കൂടെ നിങ്ങളെ ഈ എക്സ്പോസീവായിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എടുത്ത് നിങ്ങളെ വെച്ചിട്ട് അവർ കാശുണ്ടാക്കുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. അവർ കാശുണ്ടാക്കുന്നു, നിങ്ങൾക്കും അതിൽ നിന്നൊരു പങ്ക് കിട്ടുന്നുണ്ട്.
എന്ന് വെച്ചിട്ട് നമ്മുടെ ഒരു നിലവാരം കളഞ്ഞ് കുളിക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്തുകൊണ്ട് അവർ വിളിക്കുന്നു? നിങ്ങൾക്ക് നെഗറ്റീവ് ആയാലും റീച്ച് ഉള്ളത് കൊണ്ട്. റീച്ച് ഇല്ലെങ്കിൽ നിങ്ങളെയൊക്കെ വിളിക്കും? ഇല്ല, ഒരു തേങ്ങയ്ക്കും വിളിക്കത്തില്ല. ആലോചിച്ച് നോക്ക്, രേണുവിനൊന്ന് ആലോചിച്ച് നോക്ക്. ഈ നെഗറ്റീവ് റീച്ച് ഉള്ളതുകൊണ്ട് അവർ ഈ സമയത്ത് വെച്ച് നിങ്ങളെ വെച്ച് കുറച്ച് മുതലാക്കുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളെ റീച്ച് കുറയുമ്പോൾ എടുത്ത് കറിവേപ്പില പോലെ കിണ്ടിയേറി. അന്ന് കൈയും കാലും ഇട്ട് അടിച്ചിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റ ജനങ്ങൾ ഒറ്റ മനുഷ്യർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും മാന്യമായിട്ട് ആ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയിട്ട് പോവാൻ നോക്ക്. എന്തിന് സ്റ്റാർ മാജിക്കിൽ നിന്ന് നിങ്ങൾക്ക് ജോലി തരാന്ന് പറഞ്ഞപ്പോൾ ആ ജോലിയൊന്നും നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് അഭിനയമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ഓക്കെ, അഭിനയമാണെങ്കിൽ മാന്യമായിട്ട് അഭിനയിക്ക്. എന്നാൽ ആ കാണിക്കുന്നതാ ശുദ്ധ കോപ്രായങ്ങളും അപരാധങ്ങളും. അതുകൊണ്ടായിരുന്നു ജനങ്ങൾ എടുത്തിട്ട് വലിച്ചു കയറി. ഇനിയെങ്കിലും നേരെ ചൊവ്വയൊക്കെ പോവാൻ നോക്ക്. പോയാൽ എല്ലാവർക്കും കൊള്ളാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി തോണ്ടുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാക്കി വയ്ക്കുന്ന. ആലോചിച്ചും കണ്ടും പാത്ത് പെരുമാറി കഴിഞ്ഞാൽ എല്ലാവരും കൊള്ളാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ള. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്.